അപ്പോൾ നിങ്ങൾ പഠിക്കാൻ വരുന്ന COURSE ഇതിന് എലിജിബിൾ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്ലൈ ചെയ്യാൻ ടൈപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PGWPക്ക് നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. അപ്പോൾ ഏജൻസിയോട് എടുത്ത് ചോദിക്കുക. പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇതിൽ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ പെർമിറ്റ് കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് കാനഡ പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ CIP code and title എന്ന് പറയുന്നത് നമ്മൾ കാനഡയിൽ പഠിക്കാൻ വരുമ്പോൾ ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റ്, ഫുഡ് സെക്ടർ അങ്ങനെയുള്ള ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി മുതൽ PGWP apply ചെയ്യാനായിട്ട് അവരൊരു പ്രത്യേക ഒരു കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് CIP code and title. അതെന്ന് പറയുന്നത് the classification of instructional programs, അതായത് CIP is used to classify post secondary education programs according to the field of study in Canada. നിങ്ങൾ കാനഡയിൽ ഏത് ഫീൽഡിലാണ് പഠിക്കുന്നത്, അത് ഏത് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടുന്നത്, അതനുസരിച്ചിട്ട് ഓരോ കോഴ്സിനും ഓരോരോ CIP കോഡുണ്ട്. അതുപോലെ തന്നെ അതിനോരോ ടൈപ്പ് ഒരു ടൈറ്റിലും ഉണ്ട്. ഇത് ഈ പറഞ്ഞ 5 കാറ്റഗറി പെടുന്ന ഫീൽഡ് ഓഫ് സ്റ്റഡിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് കാനഡ പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പഠിക്കാൻ വരുന്ന വേറൊരു കോഴ്സാണ് പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി പ്രൊജക്ട് മാനേജ്മെന്റ് ഇങ്ങനെയാണ് ഈ കോഴ്സിന്റെ പേര് വരുന്നത്. അതായത് CIP 2021 title എന്ന് പറയുന്നത് കോഴ്സിന്റെ പേരിങ്ങനെയാണ്. അപ്പോൾ അതിനൊരു കോഡും ഉണ്ട്. അപ്പോൾ ഫീൽഡ് ഓഫ് സ്റ്റഡി കാറ്റഗറി എന്ന് പറയുന്നത് science, technology, engineering and maths, അതായത് സ്റ്റെം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് നിങ്ങളുടെ COURSE വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊജക്ട് മാനേജ്മെന്റ് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കൊണസ്റ്റോ കോളേജിലുണ്ട്, ഫാൻഷോ കോളേജിലുണ്ട്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ അല്ലെങ്കിൽ ഏത് കോളേജിലാണോ ഇത് പഠിക്കാൻ വരുന്നത്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നിങ്ങൾ അടിച്ചു നോക്കുക, നിങ്ങളുടെ കോഴ്സിന്റെ നെയിമും ഇത് സെയിം ആണോ. അപ്പോൾ ഏജൻസിയോട് എടുത്ത് ചോദിക്കുക, ഞാൻ ഈ പഠിക്കാൻ പോകുന്നത് ഈ കാറ്റഗറി പെടുന്ന ഇതാണോ എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് ശേഷം മാത്രമേ നിങ്ങൾ ഫീസ് ഓഫർ ലെറ്റർ കിട്ടിയാൽ പോലും ഫീസ് അടച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PGWPക്ക് നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള കാര്യം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് അപ്ലൈ സമയത്തുള്ള പുതിയ അപ്ഡേറ്റിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നവംബർ 1-ാം തീയതി മുതൽ എന്തുകൊണ്ടാണ് കാനഡ ഈ പറഞ്ഞ PGWP apply സമയത്ത് കുറെ ലാംഗ്വേജ് റിക്വയർമെന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് കൊണ്ടുവന്നുള്ളതിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മേലത്തെ I button click ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പുതിയ ന്യൂ റിക്വയർമെന്റ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ IRCC വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തേക്കുന്നത്. അതായത് ഞാനത് വായിക്കാം, അപ്പം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ന്യൂ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് if you submitted your study permit application before November 1, 2024, അതായത് നവംബർ 1, 2024 മുമ്പ് അപ്ലൈ ചെയ്ത ആൾക്കാരും നവംബർ 1, 2024 ശേഷം അപ്ലൈ ചെയ്യാൻ പോകുന്ന ആൾക്കാരും, അവർ പറഞ്ഞേക്കുന്നത് സ്റ്റഡി പെർമിറ്റ് ആപ്ലിക്കേഷൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് if you submitted your study permit application before November 1, 2024 and are applying, അതായത് സ്റ്റഡി പെർമിറ്റ് മാത്രമല്ല, and are applying for PGWP on or after November 1, അതായത് നവംബർ 1-ന് ശേഷം നിങ്ങൾ വർക്ക് പെർമിറ്റിന് അപ്ലൈ ആണെങ്കിലും you must also meet new requirement that applies to your situation. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള പുതിയ റിക്വയർമെന്റ് നിങ്ങളിൽ ആപ്ലിക്കബിൾ ആണെന്നാണ് നമ്മുടെ വെബ്സൈറ്റിൽ പറയുന്നത്.
അതായത് if you graduated with a bachelor degree or a master's degree or a doctor degree from a university. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച ഇറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, അത് ഡോക്ടറേറ്റോ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയോ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ലാംഗ്വേജ് റിക്വയർമെന്റ് എന്ന് പറയുന്നത് you must prove your English or French language skill with a minimum level of Canadian language benchmark. University ഗ്രാജുവേറ്റിന് CLB 7 വേണം. അത് എത്ര എന്നുള്ളതിനൊക്കെ നമ്മൾ ആ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് if you graduated from college program, അതായത് നമ്മൾ നോർമൽ PGWP അല്ലെങ്കിൽ 1 ഇയർ പ്രോഗ്രാം ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് CLB 5 ആണ് വേണ്ടത്. അതും എത്രയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് if you submitted your study permit application on or after November 1, 2024. അപ്പം ഇനി വരാൻ പോകുന്ന നവംബർ നെക്സ്റ്റ് മാസം 1-ാം തീയതിക്ക് ശേഷമാണ് നിങ്ങൾ സ്റ്റഡി പെർമിറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ PGWP apply ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പുതിയ ഇതിലാണ് നിങ്ങൾ വരുന്നത്. ഈ പറഞ്ഞ ലാംഗ്വേജ് ബെഞ്ച് മാർക്ക് സെയിം ആണ്. CLB 7 തന്നെ വേണം യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റിന്, CLB 5 തന്നെ വേണം കോളേജ് ഗ്രാജുവേറ്റിന്. പക്ഷേ ഇതിനകത്ത് ഫീൽഡ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പുതുതായിട്ട് നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് 2025 ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ഫീൽഡ് ഓഫ് സ്റ്റഡിയിലല്ല നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പം PGWP apply ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയയിൽ എടുത്തു പറയുന്ന കാര്യമാണ് ഈ ഫീൽഡ് ഓഫ് സ്റ്റഡി റിക്വയർമെന്റ്. അതിൽ നിങ്ങളൊരു യൂണിവേഴ്സിറ്റി ബാച്ചിലർ ഡിഗ്രിയോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഡോക്ടർ ഡിഗ്രി പ്രോഗ്രാം യൂണിവേഴ്സിറ്റി പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് CLB 7 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ടെസ്റ്റ് മാത്രം മതി. ഫീൽഡ് ഓഫ് സ്റ്റഡി റിക്വയർമെന്റ് എന്ന് പറയുന്നത് ആൾ ഫീൽഡ് ഓഫ് സ്റ്റഡി, നിങ്ങൾ ഏത് ഫീൽഡിൽ പഠിക്കാൻ വന്നാലും നിങ്ങൾ ഈ പറഞ്ഞ PGWPക്ക് എലിജിബിൾ ആകും. അത് യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് മാത്രമേ ഉള്ളൂ. നോർമൽ കോഴ്സിലൊക്കെ പഠിക്കാൻ വരുന്നവരാണെങ്കിൽ അങ്ങനല്ല, നിങ്ങൾക്ക് കുറച്ച് പർട്ടിക്കുലർ ഫീൽഡ് ഓഫ് സ്റ്റഡീസ് ഉണ്ട്, അവിടെ പഠിക്കുന്നവർക്ക് മാത്രമേ ഈ പറഞ്ഞ PGWPക്ക് നിങ്ങൾ എലിജിബിൾ ആവത്തുള്ളൂ. അതെന്ന് പറയുന്നത് you must graduate from a program linked to certain occupations in long term shortage. The fields of studies are divided into 5 broad categories. അതായത് 5 കാറ്റഗറിയാണ് അവർ പറയുന്നത്. അഗ്രികൾച്ചർ ആൻഡ് അഗ്രി ഫുഡ്, രണ്ടാമത് പറഞ്ഞാൽ ഹെൽത്ത് കെയർ, മൂന്നാമത്തത് science technology engineering and mathematics STEM എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ പറയുന്നത് ട്രേഡ്, അത് ട്രേഡ് കാറ്റഗറി പെടുന്ന കോഴ്സുകൾ. പിന്നെ പറയുന്നത് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ നിങ്ങളിപ്പോൾ ഏജൻസി വഴി, ഏതെങ്കിലും ഏജൻസി വഴി ഇനി ഫ്യൂച്ചറിൽ കാനഡയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ 5 കാറ്റഗറിയിലുള്ള ഏതെങ്കിലും ഫീൽഡിലല്ല നിങ്ങൾ പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ PGWPക്ക് നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. അപ്പൊ നിങ്ങൾ പഠിക്കാൻ വരുന്ന COURSE ഇതിന് എലിജിബിൾ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഈ താഴെ കൊടുത്ത് ഞാൻ ഈ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിലോട്ട് പോകും. അവിടെ പോയിട്ട് നിങ്ങൾ അതിൽ ഇവിടെ ഫിൽട്ടർ ഐറ്റം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, നിങ്ങൾ പഠിക്കാൻ വരുന്ന കോഴ്സിന്റെ പേര് ടൈപ്പ് ചെയ്യുക. ഇപ്പം ഉദാഹരണം ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞ കോഴ്സാണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സപ്ലൈ ചെയിൻ പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ സപ്ലൈ ചെയിൻ ടൈപ്പ് ചെയ്യാണ്. കണ്ടില്ലേ, logistic materials and supply chain management. അതിന്റെ CIP 2021 ഒരു കോഡുണ്ട്. NOC code പോലെ നമുക്ക് ജോലിക്കുള്ള NOC code പോലെ തന്നെ ഈ കോഴ്സിന് ഒരു കോഡുണ്ട്. അതെന്ന് പറയുന്നത് 52.0203 എന്ന് പറയുന്ന ഒരു കോഡാണ്. ഇതിന്റെ ഫീൽഡ് ഓഫ് സ്റ്റഡി കാറ്റഗറി എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ പഠിക്കാൻ വരുന്ന COURSE ഏതാണ്, ആ COURSE ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ കണ്ടുപിടിക്കുക. ഈ പറഞ്ഞ 5 ഫീൽഡ് ഓഫ് സ്റ്റഡിയിൽ അല്ലെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. കാരണം നമ്മൾ 30-40 ലക്ഷം രൂപ കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു COURSE എടുത്ത് കാനഡയിൽ പഠിക്കാൻ വന്നു, 2 വർഷം പഠിച്ചതിന് ശേഷം നമുക്ക് ഈ നിലവിലെ റൂൾ അനുസരിച്ചിട്ട് ഇങ്ങനെയാണ്, ഇൻ ഫ്യൂച്ചറിൽ റൂൾ മാറുമെന്ന് അറിയത്തില്ല. PGWP കിട്ടിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് നാട്ടിൽ പോകേണ്ടതായിട്ട് വരും. അതുപോലെ വർക്ക് പെർമിറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ എക്സ്പ്രസ് എൻട്രിയിൽ അല്ലെങ്കിൽ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിലെ വഴി നമുക്ക് PR-ന് എലിജിബിൾ ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക.
ഈ വെബ്സൈറ്റിൽ പറഞ്ഞേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ work in Canada after you graduate, പഠിത്തത്തിന് ശേഷം നമ്മൾ കാനഡയിൽ വർക്ക് ചെയ്യണം. അതാണ് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത്. Changes to PGWP eligibility criteria our detail ആയിട്ട് അവർ പറയുന്നുണ്ട്. On this page what hasn't changed, എന്താണ് ചേഞ്ച് ആവാത്തത്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ചേഞ്ച് ആവാത്ത കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് new eligibility requirement, language requirement, proof of language ability, field of study requirement. ഇത്രയും കാര്യങ്ങളാണ് പുതുതായിട്ട് വന്നേക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ നേരത്തെ നമുക്കുള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ടെസ്റ്റിന്റെ കാര്യമാണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ് ടെസ്റ്റ് ജനറൽ വേണോ അക്കാഡമിക്കിൽ വേണോ എന്നുള്ളതിനെ പറ്റി ഒരു ക്ലാരിറ്റി വന്നിട്ടില്ലെന്നുള്ളത്. അപ്പോൾ ഇതിൽ അവർ പറയുന്നുണ്ട് your test result must be less than 2 years old when you submit your application. നേരത്തെ നമുക്കറിയാം IELTSന്റെ നോർമലി ഒരു ഇംഗ്ലീഷ് ടെസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് ആഫ്റ്റർ 2 ഇയർ ആയിരിക്കും, നമുക്ക് 2 വർഷം വരെ വാലിഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷ് ടെസ്റ്റ് ഫ്രഞ്ചും നമുക്ക് എടുക്കാൻ പറ്റും. നോർമലി നമ്മളെല്ലാവരും ഇംഗ്ലീഷ് ടെസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ സെൽഫിപ്പ് വാലിഡ് ആണ്. അതും സെൽഫിപ്പ് ജനറൽ തന്നെ എടുക്കണം, അക്കാഡമിക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ IELTS എഴുതുവാണെങ്കിലും ജനറൽ IELTS general training ഓപ്ഷനാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈം കാനഡയിലേക്ക് വരുമ്പോൾ നമ്മൾ അക്കാഡമിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ടാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി വരുന്നത്. സ്റ്റഡി പെർമിറ്റ് ആപ്ലിക്കേഷൻ വേണ്ടി നമ്മൾ വെക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ജനറലാണ് എഴുതേണ്ടത്. ഇതുകൊണ്ട് നല്ലൊരു ഗുണമുണ്ട് നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ PR-ന് വെക്കുന്ന സമയത്ത് നമുക്ക് ജനറൽ എഴുതേണ്ട ഒരു ആവശ്യമുണ്ട്. നിങ്ങളൊരു വർക്ക് പെർമിറ്റ് കിട്ടി ഒരു 1 ഇയർ ടിയർ 2 or 3 ഉള്ള ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് എലിജിബിൾ ആവും. അങ്ങനെ ആവുമ്പം ഈ ജനറലിലെ ഈ സ്കോർ വെച്ച് തന്നെ നിങ്ങൾക്ക് കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് PTE core. ഇപ്പം കാനഡയിൽ അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു എക്സാമാണ് ഇത്. കമ്പാരിറ്റീവ്ലി സെൽപിപ്പും IELTSും വെച്ച് കമ്പയർ ചെയ്യുമ്പം PTE core അത്യാവശ്യം എളുപ്പമാണ്.
ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. പുതിയതായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മിസ്സാവാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.